ഇന്ന് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് Kerala ത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. കോട്ടക്കലിൽ നഗരസഭയിൽ സി പി എമ്മും എസ് ഡി പി ഐയും തമ്മിലുള്ള കൂട്ടുകെട്ട് തെളിവ് സഹിതം പത്രമാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗ് ഇന്ന് രാവിലെ തന്നെ വിളിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും സി പി എമ്മും എസ് ഡി പിയും തമ്മിലുള്ള വോട്ട് ചേഞ്ചിങ്ങും ഒരേ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് പരസ്യമായി വോട്ട് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ വർദ്ധിത വീര്യത്തോടെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ഇ ആർ രാജേഷ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. വാർഡ് ഒന്ന് ചങ്കുവെട്ടി വിലങ്ങലിൽ മുഹമ്മദ്, വാർഡ് രണ്ട് ചൂണ്ട ഫൈസൽ നടുത്തൊടി.
ഈ നടക്കുന്നത് കംപ്ലീറ്റ് കോട്ടക്കലും പരിസര പ്രദേശത്തുള്ള എസ് ഡി പി ഐയുടെ സമുന്നത നേതാക്കന്മാരാണ്. ആ വാർഡിലുള്ള ആൾക്കാരാരുമില്ല. വാർഡിലെ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമാണ് അതിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളായി നിന്നിട്ടുള്ള, ആ ഡമ്മികളായി നിന്നിട്ടുള്ള, കഴിഞ്ഞ നാല് പ്രാവശ്യവും ഡമ്മികളായിട്ട് നിന്നിട്ടുള്ള അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി നിന്നിട്ടുള്ള ആളുകളാണ് ആ വാർഡിൽ നടക്കുന്നത്. ഫൈസൽ ഇതാ നിൽക്കുന്നത്. ഇതാ ഫൈസൽ ഈ സ്ഥാനാർത്ഥികൾ നടക്കുന്ന രംഗങ്ങൾ വോട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇതേ അവസ്ഥയാണ് മൂന്നാം വാർഡിലും ഉണ്ടാകുന്നത്. മൂന്നാം വാർഡിൽ എസ് ഡി പി ഐന്റെ മുനിസിപ്പൽ പ്രസിഡന്റാണ് മത്സരിക്കുന്നത്. അവിടെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ ഞാനാണ് മത്സരിക്കുന്നത്. എനിക്കെതിരെ എസ് ഡി പി ഐയുടെ, ഇവിടെ എസ് ഡി പി I എന്ന് അവിടെ പറയുന്നില്ല. എസ് ഡി പി I എന്ന് പറയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആരാ? ഷിയാബ് പറഞ്ഞ ഒരു കുട്ടീനെ കൊണ്ടുപോയിട്ടിട്ട് ആ ഷിയാബിന് വോട്ടും പാടെ ചോദിക്കണില്ല. ഈ ഷിയാബ് അപ്പുറത്ത് രണ്ടാം വാർഡിലാണ് വോട്ട് ചോദിക്കുന്നത്. രണ്ടാഴ്ച ഒരാഴ്ച മുന്നേ അനശ്വര ഓഡിറ്റോറിയത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർ സ്വരാജ് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്ക് വേണ്ടി എസ് ഡി പി ഐയുടെ സമുന്നതരായ നേതാക്കൾ Kottakkal മുനിസിപ്പാലിറ്റിയിലെയും വിവിധ ഭാഗങ്ങളിലുള്ള അതുപോലെ അടുത്ത പഞ്ചായത്തുകളിലുള്ള എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ വീട് കയറി വോട്ട് ചോദിക്കുന്ന വിവരം, അതിലൂടെ എസ് ഡി പിയും സി പി എമ്മും സഖ്യകക്ഷികളായ വിവരവും അറിയിക്കുന്നതിനായിട്ടാണ് തെളിവ് സഹിതം ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അത് പൊതുസമൂഹത്തിലൂടെ അറിയുന്നതോടു കൂടി അവർക്കുണ്ടാകുന്ന വോട്ടുകൾ ചോർന്ന് ഞങ്ങളുടെ ഞങ്ങൾക്ക് കൂടുതൽ ശക്തമായ രീതിയിൽ വിജയിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ പത്രസമ്മേളനം മെയിനായിട്ട് വിളിച്ചിട്ടുള്ളത്.
സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ് അവിടെ ഈ രണ്ടാമത്തെ രണ്ടാം രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഇലക്ഷനിൽ സ്ക്രൂട്ടിനിങ് വന്നത്, അഫിഡവിറ്റ് കൊടുത്തത്. ഇലക്ഷന് കബീർ മാഷാണ് ഇവനെ പത്രിക പത്രിക പരിശോധന നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരാൾ സ്വരാജാണ് ഇദ്ദേഹത്തിൻ്റെ പേര് പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സദസ്സിലാണ് പേര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ലോക്കൽ ചാനലൊക്കെ അത്തരം മീഡിയകളൊക്കെ വാർത്തകളൊക്കെ വിട്ട ശേഷവും ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാനടക്കമുള്ള വീട്ടിലൊക്കെ ഞങ്ങളെ വീട്ടിലൊക്കെ വന്ന് ചോദിക്കുന്നത് എസ് ഡി പി ഐയുടെ ആളുകളാണ് വോട്ട് വന്ന് ഈ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന സാഹചര്യമുള്ളത്.
സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന് സർവ്വസ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം പിന്തുണ നൽകി എന്നതാണ് സോഷ്യൽ മീഡിയകളിലൊക്കെ അവകാശപ്പെടുന്നത്.
തെറ്റായ വർത്തമാനമാണ്. കാരണം വെച്ചാൽ സർവ്വസ്വതന്ത്രനാണെങ്കിൽ ഇവൻ്റെ സ്ക്രൂട്ടിനിങ് സമയത്ത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവെന്ന് അവകാശപ്പെടുന്ന കബീർ മാഷിക്കാണ് അഫിഡവിറ്റ് അവൻ്റെ ഓതറൈസേഷൻ ലെറ്റർ കൊടുത്തിട്ടുള്ളത്.
എന്താണ് തെളിവ് ഹാജരാക്കാനുള്ളത്?
തെളിവ് കഴിഞ്ഞ കഴിഞ്ഞ നിങ്ങൾ നിങ്ങൾ തന്നെ ചാനലിലിട്ട വാർത്താ സമ്മേളനങ്ങളും ഇന്നലെ പൊതുസമൂഹത്തിനിടയിൽ അവർ വോട്ട് ചോദിച്ചതും അവർ തന്നെ സ്ഥാനാർത്ഥി തന്നെ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള റെക്കോർഡുകളാണ് ഞങ്ങൾക്ക് തെളിവായിട്ട് പറയാനുള്ളത്.
ആരെ പ്രഖ്യാപിച്ചു?
അതായത്
സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചത് അവരെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിനെ സി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ആൾക്ക് വേണ്ടിയിട്ട് എസ് ഡി പി ഐന്റെ ആളുകളാണ് പ്രചരണം നടത്തുന്നത്.
സ്ഥാനാർത്ഥി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഇത് വെച്ചിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇടതുപക്ഷ ജനാധിപത്യ
സ്ഥാനാർത്ഥി എന്ന് പോസ്റ്റ്
ഈ
മുന്നണിയുടെ
ഇട്ടിട്ടുള്ളത്
ഇന്നലെ
സ്ഥാനാർത്ഥികളെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ.
ഇന്നലെ എൽ ഡി എഫിൻ്റെ ഈ എസ് ഡി പി ഐയുടെ കൂടെ എസ് ഡി പി ഐയുടെ കൂടെ വോട്ട് ചോദിച്ച് അഭ്യർത്ഥിച്ച് നടക്കുന്ന ഒരു സംഗതി ഉണ്ട് അവിടെ.
എസ് ഡി പി ഐന്റെ ഏതെങ്കിലും ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടോ
തീർച്ചയായിട്ടും കഴിഞ്ഞ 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 മൂന്ന് തവണയായി രണ്ടാം വാർഡിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുള്ള S D P I S D P ഐയുടെ സ്ഥാനാർത്ഥിയും അന്നത്തെ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയെ ഡമ്മി സ്ഥാനാർത്ഥികളും ആ ഈ Kottakkal അറിയപ്പെടുന്ന ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അയൽവാസികളാണ്. ഞങ്ങൾക്കറിയാലോ, മുസ്ലിം ലീഗിനെ എല്ലാ കാലത്തും ആ പ്രദേശത്ത് എതിർത്തത് എസ് ഡി പി ആണ്. അവിടെയാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയിട്ട് എസ് ഡി പി I സഹായിച്ചു കൊടുക്കുന്നത്.
എസ് ഡി പി ഐക്ക് നിലവിൽ സ്ഥാനാർത്ഥി ഇല്ലേ അവിടെ?
നിലവിൽ രണ്ടാം രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി കാണില്ല, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ഇല്ല അവിടെ. മൂന്നാം വാർഡിൽ അതേപോലെ തന്നെ എസ് ഡി പി ഐയുടെ മുനിസിപ്പൽ പ്രസിഡൻ്റാണ്, ഞാനും മുനിസിപ്പൽ പ്രസിഡൻ്റാണ് എന്നോട് മത്സരിക്കുന്നത്. അവിടെ സി പി എം ഒരു പേരിന് ഒരാളെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം എവിടെയാണെന്നോ, അദ്ദേഹം രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിൻ്റെ കൂടെ വീട് വീഴാൻ ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ മൂന്നാം വാർഡിലേക്ക് ഇതുവരെ തിരിഞ്ഞു നോക്കുകയോ മൂന്നാം വാർഡിൽ പോസ്റ്റ് ഒട്ടിക്കുകയോ മൂന്നാം വാർഡിൽ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന വോട്ടുകളിൽ വന്ന് നോക്കുകയോ ചെയ്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം വെറുതെ ബാലറ്റ് പേപ്പറിൽ നിർത്തിക്കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ രണ്ടാം വാർഡിലെ എസ് ഡി പി I സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഈ മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അവിടെ? മൂന്നാം വാർഡിലെ പേരിന് മാത്രം സി പി എം സ്ഥാനാർത്ഥി നിർത്തുന്നു
നിർത്തി, സി പി എം സ്ഥാനാർത്ഥി നിർത്തി. ഇവർ വല്ല വലിയ അത്ര സമ്പന്നത വാർഡിലേക്ക് വരാതെ ജയിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികളൊന്നും ഇപ്പോൾ Kottakkal ആരും ഇല്ലല്ലോ.
ഇപ്പോൾ രണ്ടാം വാർഡിൽ ഈ സർവസ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയുന്ന എം എസ് എഫിന്റെ സമുന്നതനായ നേതാവ് കൂടിയായിരുന്നില്ലേ?
തെറ്റാണ്. അവന് ആദ്യം രണ്ടായിരത്തി പതിനഞ്ചിൽ എസ് ഡി പി ഐയുടെ ബൂത്ത് ഏജൻ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കൂടെ വന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ബൂത്ത് ഏജൻ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം എസ് എഫിലെ മെമ്പർഷിപ്പ് എടുത്ത് വാർഡ് സെക്രട്ടറിയായി, മുനിസിപ്പൽ പ്രസിഡൻ്റായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വ്യക്തിപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓൻ ലീഗിൽ നിന്ന് പുറത്തു പോയെന്നും മെമ്പർഷിപ്പ് എടുക്കാതിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡി വൈ എഫ് ഐയുടെ കബീർ മാസ്റ്റർ സ്വീകരിച്ച്, കബീർ മാസ്റ്ററാണ് അവനെ മാലട്ട് സി പി എമ്മിലേക്ക് ഡി വൈ എഫ് ഐയിലേക്ക് കൊണ്ടുവന്നത്. ആ കബീർ മാസ്റ്റർ ഡി വൈ എഫ് ഐക്ക് കൊണ്ടുവന്ന ശേഷം ഇപ്പോൾ അവൻ ഡി വൈ അപ്പോൾ മൂ ഈ മൂന്ന് ടൈമിലും മൂന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ ടേസ്റ്റ് ആസ്വദിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അയൽവാസിയാണ് അവൻ.
അപ്പോൾ ഡി വൈ എഫ് ഐക്കാരനല്ലേ അവൻ?
തീർച്ചയായിട്ടും ഡി എഫ് ഐക്കാരൻ. എന്താ വിഷയം?
ഡി വൈ എഫ് ഐ അപ്പോൾ ഡി വൈ എഫ് ഐ സ്ഥാനാർത്ഥിനെ അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥിനെ എസ് ഡി പി ഐ സഹായിക്കുന്നു അല്ലേ നിങ്ങൾ ആരോപിക്കുന്നത്?
സഹായിക്കുക മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു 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 ഇൻറ്റേർണൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ വോട്ടൊക്കെ ചോദിക്കാൻ ചിലപ്പോൾ, പക്ഷേ ഇത് അങ്ങനെയല്ല, പബ്ലിക്കായിട്ട് തന്നെ പബ്ലിക്കായിട്ട് തന്നെ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒറ്റ ഒറ്റക്കെട്ടായിട്ടാണോ
എസ് ഡി പി ഐന്റെ
ഒറ്റ ഒറ്റക്കെട്ട ഇന്ന് സി പി എമ്മിനൊപ്പമാണെങ്കിൽ നാളെ വേറെ ആളെ കൂടെയാണ്, S D P ഐൻ്റെ കൂടെയാണ്.
പ്രചരണത്തിനിറങ്ങുന്നത്? അല്ല, ഈ S D P ഐയും സി പി ഐ എമ്മും ഈ സ്ഥാനാർത്ഥി ഒറ്റക്കെട്ടായിട്ടാണോ പ്രചരണത്തിനിറങ്ങുന്നത്?
പ്രചരണത്തിന് ഒറ്റക്കെട്ടായി ഇപ്പോൾ രണ്ട് കൂട്ടരും കൂടെ ഇപ്പോൾ ഒറ്റക്കെട്ടായി കാണുന്നില്ല. ഇവിടെ ഓഫീസിൽ നിന്ന് ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി മീറ്റിംഗ് ചർച്ചകളൊക്കെ ഒറ്റക്കെട്ടായി നടന്നതായിട്ട്
അല്ല, എന്തായാലും സ്ഥാനാർത്ഥിന്റെ കൂടെ അവർ ഇറങ്ങുന്നുണ്ടല്ലോ.
പ്രചരണ
സ്ഥാന പ്രചരണ
സ്ഥാനാർത്ഥികളുടെ കൂടെ സി പി എം സ്ഥാനാർത്ഥി, സി പി എം നേതാക്കന്മാരോ പ്രവർത്തകരോ എൽ ഡി എഫ് നേതാക്കളോ ആരും ഈ രണ്ടാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ
പ്രചരണത്തിനുണ്ട്.
ഓഫീസ് രണ്ടാം വാർഡിലെ രണ്ടാം വാർഡിലെ രണ്ടാം വാർഡിലെ ഓഫീസ് എന്ന് പറയുന്നത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് കോട്ടക്കലിലെ സമുന്നതരായ എൽ എൽ സി സെക്രട്ടറിയും ഇവിടുത്തെ സി പി എമ്മിൻ്റെ അപ്പം അപ്പം അതാ അതാ അതാണ് പറഞ്ഞത്.
കൂടെ മത്സ രംഗത്തില്ലേ, പൊതുപ്രചരണ രംഗത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. ഞാൻ ചോദിക്കാതല്ല, ഈ സ്ഥാനാർത്ഥിയുടെ കൂടെ എൽ ഡി എഫ് നേതാക്കന്മാരോ പ്രവർത്തകരോ ആരും പ്രചരണ രംഗത്തില്ല എന്നാണോ പറയുന്നത്?
ആ ഉണ്ടായിരുന്നു ഉണ്ടാ ഉണ്ടായിട്ട് കുറച്ച് ദിവസം അവരുണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ അവർ മാറി നിന്നിട്ട് സി എസ് ടി പി ആണ് നിൽക്കുന്നത്.
എസ് ഡി പിന്റെ ഔദ്യോഗിക ഉത്തരവാദിത്തത്തിൽ ആരെങ്കിലും ഉണ്ടോ?
നൂറ് ശതമാനം എല്ലാവരും
ജില്ലാ ജില്ലയിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തോ?
വീഡിയോ വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ ഉണ്ട്. വീഡിയോയിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടുത്തെ സ്ഥാനാർത്ഥിൻ്റെ കൂടെ ഉള്ളത് അവിടെ ഇതുവരെ മത്സരിച്ചിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ നാലോ അഞ്ചോ തവണ എസ് ടി പി ഐക്ക് മത്സരിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ അവൻ്റെ കൂടെ ഉള്ളത്.
രണ്ടാം വാർഡ് രണ്ടാം വാർഡിൽ ഇപ്പോൾ ഇതിൻ്റെ ഇത് രണ്ട് ദിവസം മുമ്പ് പിന്നെ ഒരു സ്ക്വാഡ് വർക്ക് ഒരു ഭാഗത്ത് സൂപ്പിയോ സാർ ഭാഗത്ത് എൽ ഡി എഫിൻ്റെ ആളുകളും പിന്നെ മില്ലിൻ്റെ ആ ഭാഗത്ത് എസ് ഡി പി ഐൻ്റെ ആളുകൾ, എസ് ഡി പി ഐൻ്റെ കൂടെയാണ് അപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നത്.
അതിന്
ഞങ്ങൾ പ്രചരണം നടത്തുന്ന സമയത്ത് ഈ രണ്ട് ആൾ രണ്ട് ഒരേ സമയം നടത്തുന്നത്.
ഇപ്പൊ മുസ്ലിം ലീഗിന്റെ കയ്യിൽ ഇതിന് ഉതകുന്ന തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും മുസ്ലിമിൻ്റെ കയ്യിൽ അത്തരത്തിലുള്ള തെളിവുകളുണ്ട്. നിങ്ങൾ തന്നെ മീഡിയ തന്നെ വിട്ട എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് ഇപ്പോൾ C P S D P ഐൻ്റെ കയ്യിലാണുള്ളത്. ഇന്നലെ ഞങ്ങൾ ഇവരോട് ചോദിച്ചപ്പോൾ പത്രക്കാർ ഇന്നലെ വേറെ ചാനലിൽ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ എൽ സി സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അവർ സി പി എം സ്ഥാനാർത്ഥിയാണെന്നാണ് അവർ പറഞ്ഞത്. സി പി എം സ്ഥാനാർത്ഥിയാണ്, ഞങ്ങൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെന്നാണ് പറഞ്ഞത്. പക്ഷേ L C S D P ഐക്കാർ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ അത് ഞങ്ങളെ സ്ഥാനാർത്ഥിയാണെന്ന് അവർ പറയുന്നത്. ഇത്തരത്തിലുള്ള എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പബ്ലിക്കിൻ്റെ ഇടയിൽ പറഞ്ഞുകൂടാ? പബ്ലിക് ഇതിന് ഒരു മറുപടി ഞങ്ങൾ വിചാരിക്കുന്നത്, യു ഡി എഫ് വിചാരിക്കുന്നത്, അവർ നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഈ News കിട്ടിയ ഉടനെ തന്നെ ഇതിന് മറുപടിയുമായി വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പൊതുസമൂഹം കേൾക്കട്ടെ. ഞങ്ങളൊരു ബന്ധം എസ് ഡി പി യുമായി ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞാൽ എന്താ മടിയുള്ളത്? അങ്ങനെ C P M C P M S D P
ഇതിൽ സി പി എം നിലപാട് വ്യക്തമാക്കണമെന്നാണ് S D P I
C P M S D P.
എമ്മും നിലപാട് വ്യക്തമാക്കണം.
നിലപാട് വ്യക്തമാക്കുന്നത്.
സ്വരാജിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടിക നിർണയത്തിൽ നിങ്ങളൊക്കെ കണ്ടതാണ് S D C P M രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥി സ്റ്റേജിലിരിക്കുന്നത്. നിങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ് ഇവിടെ പത്രത്തിലെ പത്രക്കാർ തന്നെയാണ് പറഞ്ഞത്. ഇന്നത്തെ സി പി എമ്മിൻ്റെ ഒരു മാധ്യമത്തിൽ വന്നത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വന്നിട്ടുള്ളത്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എങ്ങനെയാണ് എസ് ഡി പി I സ്ഥാനാർത്ഥിയുടെ കൂടെ വോട്ട് ചോദിക്കാൻ നടക്കുന്നത്? ഇത് ഞങ്ങൾ വേറെ എവിടുത്തെ കാര്യം, എൻ്റെ എൻ്റെ വീടടക്കമുള്ള രണ്ടാം വാർഡിലെ കാര്യമാണ് ഈ പറയുന്നത്.
അതിനപ്പുറം ഒരു രണ്ടാം വാർഡിലൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, സ്വാഭാവികമായിട്ട് ഒരു മിനി റോഡുമായി ബന്ധപ്പെട്ട് നല്ലൊരു ഇഷ്യൂ നടക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന ഏറ്റവും ഏഹ്, കാരണം ഫറൂഖ് കോളേജ് അടക്കമുള്ള ഒരുപാട് കുട്ടികൾ സ- ഏഹ്, ഈ പോകുന്ന ആ റോഡിന്റെ ശോച്യാവസ്ഥ കാ വർഷങ്ങളായി അതങ്ങനെ കിടക്കുന്നു എന്ന ഒരു ആ, ഏഹ്, പ്രശ്നമുണ്ട്. ഏഹ്, അത് താ- താങ്കളുടെ വീട് ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ്.
Kottakkal നഗരസഭയിലെ രണ്ടേ രണ്ട് റോഡാണ് ഇത്തരത്തിൽ ശോചനീയ അവസ്ഥയിൽ നിൽക്കുന്നത്. രണ്ടേ രണ്ട് റോഡ്, ഒന്ന് സൂപ്പേസർ മിനി റോഡും രണ്ടാമത്തെ ഇന്ത്യനൂർ കോട്ടൂർ റോഡും. ഈ രണ്ട് റോഡിൻ്റെയും നടത്തിപ്പ് അവകാശവും ഇപ്പോൾ പി ഡബ്ല്യുയുടെ കയ്യിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ബഡ്ജറ്റിൽ ഇന്ത്യനൂർ കോട്ടൂർ റോഡിന് അഞ്ച് കോടി രൂപ നീക്കിവെക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ബഡ്ജറ്റിൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മിനി റോഡിന് മാറ്റിവെക്കുകയും ചെയ്തുകൊണ്ട് നഗരസഭൻ്റെ അധികാരം ഈ റോഡിൽ നിന്നെടുത്ത് മാറ്റുകയുണ്ടായത്. ഇത് നഗരസഭ ചെയ്യാൻ വിചാരിച്ചിരുന്നെങ്കിൽ എന്നോ ചെയ്ത് മുന്നോട്ട് പോകും. ഇതൊരു ബഡ്ജറ്റിൽ ഫണ്ട് വന്നിട്ട് പി ഡബ്ല്യു ഡിക്ക് റോഡ് കൈമാറിയിട്ടുണ്ട്, ഉടനെ കൈമാറ്റം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കൈമാറ്റം നടത്തണമെന്നാണ് പി ഡബ്ല്യു ഡിക്കാർ ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി കത്തുന്നു. മുനിസിപ്പാലിറ്റി രണ്ട് കൊല്ലം മുന്നേ കത്ത് കൊടുത്തു. എട്ട് മീറ്റർ വീതി ഉണ്ടെങ്കിൽ ആദ്യം റോഡ് പണി നടത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നഗരസഭയും അടുത്ത പ്രദേശത്തെ ആളുകളും അന്വേഷിച്ചപ്പോൾ റോഡിന് വീതി സ്ഥലം കിട്ടില്ല എന്ന് തീരുമാനിച്ചു. ഇങ്ങനെ സ്ഥലം കിട്ടാത്തതിൻ്റെ അടിസ്ഥാനം ഉള്ള മാതിരി അവിടെ എന്താണോ വിത്ത് കിട്ടുന്നത് അഞ്ചര മീറ്ററിലേക്കാക്കി കൊണ്ടുവരാൻ വർഷങ്ങളെടുത്തു. ഇത് ഈ ഇത്രയും പ്രോസസ്സിംഗ് ഒക്കെ നടത്തിയത്, ഇതിൻ്റെ കൂടെ നടക്കുന്നത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും എം എൽ എയുമാണ്. ഇത്ര വർക്ക് എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് കിട്ടേണ്ട സീൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയില്ല, സമയം പിടിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താ? നടക്കാൻ പോലും പ്രയാസപ്പെട്ടിട്ടാണ് ഞങ്ങൾ അതിലൂടെ നടന്ന് പ്രയാസപ്പെട്ടിട്ടാണ് കുട്ടികൾ പോകുന്നത്. വെള്ളമാണ്, ചളിക്കുണ്ടാണ്. ഞങ്ങൾ ഇന്ന് രാവിലെയും ഈ പത്രസമ്മേളനം നടക്കുന്നതിന് അരമണിക്കൂർ മുമ്പേയും എ ഐയുമായും ആ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നാളെ മറ്റന്നാളെ മണ്ണൊക്കെ ഇട്ട് എന്താണെങ്കിലും ഈ ആഴ്ചയിലോ അവിടെ രണ്ടാഴ്ച കൊണ്ട് പണി തുടങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൽവർട്ട് പണി അവിടെ പൊട്ടി വീണു. അങ്ങനെ ഒരു പത്തിരുപത് ദിവസം ഇപ്പോൾ ലാപ്സായി പോയി. അതൊക്കെ ഇതിൻ്റെ കാലതാമസം. ഇതൊന്ന് സ്പീഡാക്കാൻ ഒരു പാർട്ടി മറ്റൊരു പാർട്ടിക്കാരും ഞങ്ങൾ ലീഗല്ലാത്ത മറ്റൊരു പാർട്ടിക്കാരും കണ്ടില്ല.
വിഷയം വേറെ കട കടക്കാണ്. ഈ മുന്നണി കുറച്ച് ശിഥിലമായിരുന്നു, പിന്നീട് ഒന്ന് ഒന്നായി. ഇപ്പൊ എന്താണ് പ്രചരണ രംഗത്ത് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് ഇത്തവണ യു ഡി എഫിന്റെ?
ഞങ്ങൾ വളരെയധികം ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ കഴിഞ്ഞ എത്ര സീറ്റെന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വൻ ഭൂരിപക്ഷത്തിൽ, വൻ മെജോറിറ്റിയിൽ, നല്ല ഒരു എഡ്ജിൽ ഞങ്ങൾ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. കാരണം ഞങ്ങൾ ഒരു പ്രാവശ്യമില്ലാത്ത അത്ര ഞങ്ങളുടെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ നിഷേധിച്ചിട്ട് കാര്യമില്ല, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞു തീർന്നപ്പോൾ ഇത്രമാത്രം സുഖകരമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം ഇതിൻ്റെ മുമ്പേ നടത്തിയിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അഭി യു ഡി എഫിന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സ്ഥാനാർത്ഥികളെ, കോൺഗ്രസ് ആണെങ്കിലും ലീഗാണെങ്കിലും നല്ല സ്ഥാനാർത്ഥികളെയാണ് എല്ലാ വാർഡിലും വെച്ചിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. ഞങ്ങളെ പ്രശ്നങ്ങൾ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ വെച്ച് തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകതയായി ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയിലേക്ക് പോയപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ്, നിങ്ങൾ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ആ പ്രചരണത്തിലേക്ക് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നത്. ഇതിന് മുമ്പേ ഇല്ലാത്ത
പക്ഷെ ഇത്തവണ കൈപ്പത്തി ചിഹ്നത്തിൽ കൗൺസിലർ ഉണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
എത്ര പ്രതീക്ഷിക്കുന്നുണ്ട് കോൺഗ്രസ്?
ഒന്നല്ല, ഒന്നിലധികം ഉണ്ടാവും.
ഒന്നിലധികം ഉണ്ടാവും.
ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലീഗുമില്ല കോൺഗ്രസും, ഞങ്ങൾ യു ഡി എഫ് ആണ്. ലീഗുമില്ല കോൺഗ്രസും ഇല്ല. ഞങ്ങൾ മുപ്പത്തഞ്ച് വാർഡിലും ലീഗുമില്ല കോൺഗ്രസും ഇല്ല.
തീർച്ചയായും.
യു ഡി എഫ് അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും സീറ്റിൽ വിജയിക്കും.
എന്തായാലും ഒരു സംശയമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ എത്ര ഉണ്ട് എന്ന് പറയുന്നത് അഹങ്കാരമാവുന്നുള്ളതൊക്കെ ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ
കഴിഞ്ഞ തവണയേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തേക്കാളും നല്ല മാർജിനിലെ വ്യത്യാസത്തിൽ ഞങ്ങൾ ജയിക്കും. പ്രിയപ്പെട്ട പത്രക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് അറിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങളിത് പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തി ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്യണത്. ഞങ്ങളിത് വളരെ ക്ലിയറായിട്ട് കട്ടൻ കട്ടൻ പേസ്റ്റായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ മുന്നിൽ സമർപ്പിക്കുമ്പോൾ തെളിവ് സഹിതമാണ് ഞങ്ങൾ നിങ്ങളടുത്ത് എത്തിയിട്ടുള്ളത്. അത് പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് എത്തിക്കേണ്ട ബാധ്യത നിങ്ങളുടേതാണ് എന്നും കൂടി ഞങ്ങൾ അറിയിക്കുക നിങ്ങൾ.